ഇന്ന് നമ്മൾ മൂലി പൊറാട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നോർത്ത് ഇന്ത്യൻസിന്റെയൊക്കെ ഫേവറേറ്റാണ് മൂലി പൊറാട്ട. ഇതിന് നമ്മൾ ഈ ഇലകളൊന്നും യൂസ് ചെയ്യുന്നില്ല പൊറാട്ടയിൽ. ഇത് ഇലകൾ നമുക്ക് തോരൻ വെക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇല മാറ്റിയിട്ട് നമ്മളിതിന്റെ മൂലി റാഡിഷ് മാത്രം, നമ്മൾ മലയാളത്തിൽ മുള്ളങ്കി, അത് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വെക്കണം. ഇപ്പോൾ ഇത് മൂലി നന്നായിട്ട് കഴുകി അതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് എല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 2 വലിയ മൂലി എടുത്തിട്ടുണ്ടായിരുന്നു. മൂലി നമ്മൾ എടുക്കുമ്പോൾ ചെറു ഇളം പ്രായത്തിലുള്ളത് എടുക്കണം, ഒരുപാട് മൂത്ത മൂലി എടുക്കരുത്. അപ്പോൾ എനിക്കിവിടെ 1.5 മൂലിയുടെ ആവശ്യം വന്നിട്ടുള്ളൂ. ഞാനതിന്റെ വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞിട്ട് ഇത് മാത്രമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരുപാട് വെള്ളം ഉണ്ടാവും. വെള്ളം നമുക്ക് ഇത്ര ആവശ്യമില്ല, ഒരു ചവർപ്പ് വരും നമ്മുടെ പൊറാട്ടയ്ക്ക്. അപ്പോൾ ആ വെള്ളം ഒന്ന് ഊറ്റിയിട്ട് ചെറുതായിട്ട്, ഒരുപാടുണ്ട് പിഴിഞ്ഞ് മാറ്റിയിട്ടില്ല, ചെറുതായിട്ട് ഊറ്റി മാറ്റി വെച്ചു. ഇനി 2 കപ്പ് ഗോതമ്പ് മാവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഏകദേശം ഒരു 6 പൊറാട്ടയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഒരു 2 കപ്പ് മാവ്, അതിലേക്ക് നമുക്ക് ഈ മൂലി, നമ്മൾ നേരത്തെ വെള്ളം മാറ്റി വെച്ചിട്ടുള്ള മൂലിയും ഒരു കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ഇത് നന്നായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഇനി നമുക്ക് മസാലകളാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി. ഓൾറെഡി നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അപ്പോൾ മുളക് പൊടി ഇത്ര മതി. പിന്നെ ഒരു നുള്ള് അജ്വൈൻ, അജ്വൈൻ എന്ന് പറഞ്ഞാൽ അയമോദകം, അതൊരു നുള്ളിടണം. പിന്നെ ഒരു 1/4 ടീസ്പൂണും നല്ല ജീരകം പൊടിച്ചത്, ജീരക പൗഡർ അതിട്ടു. പിന്നെ ചാട്ട് മസാല. നമ്മൾ നോർത്ത് ഇന്ത്യൻസ് ഒരുവിധം എല്ലാ പറാട്ടകളിലും ഉപയോഗിക്കുന്നതാണ് ഈ അജ്വൈന്, അതുപോലെ ജീരകം പൊടിച്ചത്, പിന്നെ ചാട്ട് മസാലയൊക്കെ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇത് നമ്മുടെ മാവ് കുഴച്ച് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കിനി ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇത് നമ്മൾ ചപ്പാത്തിക്ക് ഉരുട്ടുന്ന ബോൾസ് അല്ല, കുറച്ച് വലിയ ബോൾസായിട്ടാണ് എടുക്കേണ്ടത്. ആ 2 കപ്പ് മാവിൽ നമുക്ക് 6 ബോൾസ് കറക്റ്റായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇത് നമ്മളെല്ലാം ഉരുളകളായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. നമ്മൾ പറാട്ട പരത്തുമ്പോൾ ഒരുപാട് നല്ല കട്ടിയിൽ അമർത്തി പരത്താതെ ശ്രദ്ധിക്കുക. ഒന്ന് സോഫ്റ്റായിട്ട് പരത്തണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ടൊക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പൊട്ടിയൊക്കെ പോവും. അപ്പോൾ അതേ പറാട്ട നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കണം. ഞാൻ ആദ്യം എണ്ണയൊന്നും പുരട്ടാതെ ഒരു പാനിൽ, ചൂടായ പാനിൽ ഇതിട്ടിരിക്കുകയാണ്. രണ്ട് സൈഡും ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം, കാരണം ആദ്യം നമ്മൾ എണ്ണയൊന്നും ഇതിൽ പുരട്ടുന്നില്ല. അപ്പോൾ കണ്ടില്ലേ, ഒന്നായി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് പിന്നെ അതിന്റെ മുകളിലാണ് നമ്മൾ എണ്ണ പുരട്ടുന്നത്. പിന്നെ അത് ഒരു 10-20 സെക്കൻഡ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് മറിച്ച് ഇട്ടിട്ട് രണ്ട് ഭാഗവും നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. ഇങ്ങനെ തണുപ്പ് സമയത്ത് ഇങ്ങനത്തെ ചൂട് പൊറാട്ട കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളെ നാട്ടിലുള്ള അമ്മമാരെപ്പോഴും നാളെ എന്തുണ്ടാക്കും എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇത് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് അവർക്ക് നല്ലൊരു ഓപ്ഷൻ ആവട്ടെ എന്ന് കരുതിയാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ നോർത്ത് ഇന്ത്യക്കാർ ഇത് കഴിക്കുന്നത് അച്ചാറിന്റെയും തൈരിന്റെയും കൂടെയാണ്. അപ്പോൾ നമുക്ക് ഇത് അച്ചാറിന്റെയും തൈരിന്റെയും കൂടെയും സെർവ് ചെയ്യാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ